പൊതുജനത്തിന്റെ പണം വിവാഹത്തിനായി അംബാനി ചെലവഴിച്ചെന്ന ആരോപണം ഉയർത്തിയിരിക്കുകയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. Haryana യിലെ ബഹദൂർഗഡിൽ തിരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കവെയാണ് രാഹുൽ ഗാന്ധി തന്റെ പ്രസ്താവന നടത്തിയത്. സാമ്പത്തിക അസമത്വം രാജ്യത്തിന്റെ ജനാധിപത്യപരവും ഭരണഘടനാപരവുമായ അടിത്തറയെ തകർക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടി. അംബാനിയുടെ മകന്റെ കല്യാണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? വിവാഹത്തിനായി അംബാനി ചെലവഴിച്ചത് കോടികളാണ്. ഈ ചിലവാക്കിയ പണം ആരുടേതാണ്? ഈ പണം നിങ്ങളുടേതാണ്. വരേണ്യവർഗത്തിന് പരിധികളില്ലാതെ കുതിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷെ സാധാരണ പൗരന്മാർ, പ്രത്യേകിച്ച് കർഷകർ, മക്കളെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി വായ്പയെടുക്കാനും കടത്തിൽ മുങ്ങാനും നിർബന്ധിതരാകുന്ന സാഹചര്യമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. ഇത്തരമൊരു സംവിധാനം ഭരണഘടനയുടെ ആത്മാവിന്മേലുള്ള കടന്നാക്രമണമാണെന്നും രാഹുൽ ഗാന്ധി വെളിപ്പെടുത്തി. നിങ്ങൾ കുട്ടികളെ വിവാഹം കഴിപ്പിക്കാൻ ബാങ്ക് വായ്പ എടുക്കുന്നവരാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് ഇരുപത്തഞ്ച് പേർക്ക് വിവാഹത്തിന് കോടികൾ ചെലവഴിക്കാൻ കഴിയുന്ന അത്തരമൊരു ഘടനയാണ് നരേന്ദ്രമോദി സൃഷ്ടിച്ചിരിക്കുന്നത്. കടക്കെണിയിൽ മുങ്ങി മാത്രമേ കർഷകനൊരു കല്യാണം നടത്താൻ കഴിയൂ എന്നതാണ് യാഥാർത്ഥ്യം. ഇത് ഭരണഘടനയ്ക്കെതിരായ അക്രമമല്ലെങ്കിൽ പിന്നെ യഥാർത്ഥത്തിൽ എന്താണെന്ന ചോദ്യം രാഹുൽ ഗാന്ധി ഉന്നയിച്ചു. മുകേഷ് അംബാനി ആയിരക്കണക്കിന് കോടി രൂപയാണ് തന്റെ മകന്റെ വിവാഹത്തിന് ചിലവാക്കിയത്. ബി ജെ പി ഭരണഘടനയെ ആക്രമിക്കുകയാണെന്നും രാജ്യത്തെ വിരലിലെണ്ണാവുന്ന ശതകോടീശ്വരന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും രാഹുൽ ഗാന്ധി ശക്തമായി ആരോപിച്ചു. നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണമെടുക്കുമ്പോൾ ഈ ഇരുപത്തഞ്ച് പേരുടെ പോക്കറ്റിലേക്ക് പണം പോകുന്നു എന്നതാണ് യാഥാർത്ഥ്യമെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. കല്യാണത്തിൽ നിരവധി ബോളിവുഡ് സെലിബ്രിറ്റികളും രാഷ്ട്രീയ പ്രമുഖരും പങ്കെടുത്തിരുന്നു. സമൃദ്ധിയുടെയും സെലിബ്രിറ്റി ഗ്ലാമറിന്റെയും ഒരു കാഴ്ച തന്നെയാണ് വിവാഹത്തിന് സാക്ഷ്യം വഹിച്ചത്. കാർഷിക ആധിപത്യമുള്ള Haryana യിൽ മൂന്നാം തവണയും സർക്കാർ രൂപീകരിക്കാൻ ലക്ഷ്യമിട്ട് ബി ജെ പിയുമായി ഉഭയകക്ഷി മത്സരത്തിന് സാക്ഷ്യം വഹിക്കുന്നുണ്ട്. അതേസമയം പത്ത് വർഷത്തിനു ശേഷം കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തുക തന്നെ ചെയ്യും. Haryana യിൽ ഒക്ടോബർ അഞ്ചിന് വോട്ടെടുപ്പ് നടക്കുകയും ഫലപ്രഖ്യാപനം ഒക്ടോബർ എട്ടിന് നടക്കും. ആർ എസ് എസിൽ നിന്നുള്ള ആളുകൾ രാജ്യത്തെ സ്ഥാപനങ്ങളിൽ സ്വന്തം ആളുകളെ നിറയ്ക്കുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ദളിതർക്കും പിന്നോക്കം നിൽക്കുന്നവർക്കും ഒരു സ്ഥാനവും ലഭിക്കുന്നില്ല. അവർ യഥാർത്ഥത്തിൽ ഭരണഘടനയെ തകർക്കാനാണ് ശ്രമിക്കുന്നത്, രാഹുൽ ഗാന്ധി ശക്തമായി തന്നെ ആരോപിക്കുന്നു. ഭരണപക്ഷത്തിന്റെ നിശിതമായ പ്രവർത്തനങ്ങളെ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് ശക്തമായി തന്നെ ചൂണ്ടിക്കാണിക്കുകയും വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ചയായി തന്നെ ഇതിനെ കണക്കാക്കാം. എന്നും സാധാരണക്കാരനൊപ്പമാണ് രാഹുൽ ഗാന്ധി നിലനിൽക്കുന്നത്. അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ അദ്ദേഹം ശ്രമിക്കാറുമുണ്ട്. അതിനാൽ തന്നെ രാഹുൽ ഗാന്ധി ജനമനസ്സുകളിൽ ജനകീയ നേതാവായി വളരുകയാണ്.